മണ്ഡല പൂജയോടനുബന്ധിച്ച് ശബരിമലയിൽ മികച്ച രീതിയിലുള്ള ക്രമീകരണങ്ങളാണ് പോലീസ് സേനാംഗങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. നിലവിൽ police, RRF, bomb squad, CRPF, NDRF തുടങ്ങി വിവിധ വിഭാഗങ്ങളിലായി 2150 പേരാണ് സന്നിധാനത്തും പരിസരത്തും മാത്രമായി ഡ്യൂട്ടിയിലുള്ളത്. ഇതിൽ ശബരിമലയിലെ 750 പേരുടെ ഡ്യൂട്ടി ചൊവ്വാഴ്ച അവസാനിക്കുകയും പകരം പുതിയ ഉദ്യോഗസ്ഥർ ചുമതലയേൽക്കുകയും ചെയ്തു. സന്നിധാനം ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ DIG Rahul R Nair പുതിയ സേനാംഗങ്ങളെ സ്വാഗതം ചെയ്തു. തിരക്ക് വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ പോലീസ് കൂടുതൽ ക്രിയാത്മകമായി പ്രവർത്തിക്കേണ്ടതുണ്ടെന്ന് ചടങ്ങിൽ സംസാരിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു. ഡിവൈഎസ്പിമാരുടെ നേതൃത്വത്തിൽ 10 ഡിവിഷനുകളിലായി തിരിച്ചാണ് ശബരിമലയിൽ ക്രമീകരണം ഏർപ്പെടുത്തിയിട്ടുള്ളത്. 10 ഡിവൈഎസ്പിമാർ, 35 ഇൻസ്പെക്ടർമാർ, 105 SI, ASIമാർ എന്നിവർ നേതൃത്വം നൽകുന്നു. വരും ദിവസങ്ങളിൽ തിരക്ക് വർദ്ധിക്കാനുള്ള സാധ്യത മുൻകൂട്ടി കണ്ടുള്ള ആസൂത്രണമാണ് പോലീസ് നടത്തിവരുന്നതെന്ന് സ്പെഷ്യൽ ഓഫീസർ K Sudarsanan പറഞ്ഞു.
Sabarimala മണ്ഡലകാലത്ത് ഡ്യൂട്ടി, പോലീസ് ഉദ്യോഗസ്ഥരുടെ ഡ്യൂട്ടി ഇന്ന് ഒരു ടേൺ, സി ടേൺ മാറി ഡി ടേൺ വരികയാണ്.
നിലവിൽ ശബരിമലയിൽ എത്തുന്ന ഭക്തരിൽ 40% സ്ത്രീകളും കുട്ടികളുമാണ്. എല്ലാവർക്കും സുഗമമായ ദർശനം ഉറപ്പുവരുത്താനാണ് പോലീസിന്റെ ഭാഗത്തുനിന്നും ശ്രമിക്കുന്നതെന്നും ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. Zee Malayalam news, Pathanamthitta.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam news ലഭ്യം.